യു ഡി എഫിൽ അൻവറിന്റെ പേരിലുള്ള കലഹം ഒരു ഭാഗത്തുണ്ട്. അതിൽ സതീശനെടുത്ത നിലപാടിനോടുള്ള വിയോജിപ്പുകളുണ്ട്. സതീശൻ പാർട്ടിയിൽ നേടുന്ന മേൽക്കൈയിൽ അസംതൃപ്തരുണ്ട്. അതങ്ങനെ വിട്ടാൽ അടുത്ത മുഖ്യമന്ത്രി കസേര കൈവിട്ടു പോകുമെന്ന് പേടിയുള്ളവരുണ്ട്. ഇതെല്ലാം കോൺഗ്രസിനുള്ളിലെ സംഘർഷഭരിതമായ അന്തരീക്ഷം കാട്ടിത്തരുന്നു. ഇങ്ങനെയുള്ള കലഹങ്ങളും ആഭ്യന്തര സംഘർഷങ്ങളും നിലമ്പൂരിന്റെ രാഷ്ട്രീയ ചരിത്രത്തിന്റെയും അടയാളപ്പെടുത്തലുകളാണ്. പരമ്പരാഗത വലത് അനുകൂല മണ്ഡലത്തിൽ രണ്ട് തുടർ തോൽവികളിലേക്ക്, അതായത് രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലുമുള്ള തോൽവികളിലേക്ക് യു ഡി എഫിനെ എത്തിച്ചത് വെറും അൻവർ പ്രഭാവം മാത്രമായിരുന്നില്ല. കോൺഗ്രസിനുള്ളിലെ പടലപ്പിണക്കത്തിന്റെ കെട്ടുപാടുകളും അതിന് കാരണമായിരുന്നു. നിലമ്പൂരിന്റെ മണ്ണിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള പതിറ്റാണ്ടുകളുടെ പകയുള്ള കോൺഗ്രസ് ഗ്രൂപ്പുകൾക്ക് അങ്ങനെ അങ്ങ് ഇപ്പോൾ പത്തിമടക്കാൻ കഴിയുമോ എന്നതാണ് നമ്മൾ കണ്ടറിയേണ്ട കാര്യം. പ്രത്യേകിച്ചും ഗ്രൂപ്പ് പോരിൽ ഒരു ഭാഗത്തുണ്ടായിരുന്ന ആര്യാടൻ കുടുംബത്തിൽപ്പെട്ട ഒരാൾ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ. നിലമ്പൂരിലെ കോൺഗ്രസ് ഗ്രൂപ്പ് പോരിന്റെ കഥ നമ്മൾ പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ നിന്ന് തുടങ്ങണം.